ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് അന്വേഷണം നേരിടുന്ന പ്രസിഡന്റ് യൂൺ സുക് യോളിനെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ ശ്രമം പ്രസിഡന്റിന്റെ സുരക്ഷാ ചുമതലയുള്ള മിലിറ്ററി ഗാർഡുമായി തടഞ്ഞത് നാടകീയ സംഘർഷങ്ങൾക്കിടയാക്കി. ആയുധമേന്തിയ പട്ടാളക്കാരാലും യൂണിന്റെ അനുയായികളാലും വളയപ്പെട്ട പോലീസ് 6 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ പിൻവാങ്ങി. ഡിസംബർ 14-ന് പാർലമെന്റിൽ ഇംപീച്ച് ചെയ്യപ്പെട്ട യൂണിനെതിരെ അഴിമതി വിരുദ്ധ ഓഫീസും CIO പോലീസും ചുമത്തിയ രാജ്യദ്രോഹ കേസിൽ ചൊവ്വാഴ്ചയാണ് സിയൂൾ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. സിഐഒയുടെ നേതൃത്വത്തിൽ പോലീസ് അടക്കം 150ഓളം ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യാനായി ഇന്നലെ രാവിലെ 7-ന് സിയൂളിലെ യൂണിന്റെ വസതിയിലെത്തി. എന്നാൽ പ്രസിഡന്റിന്റെ സുരക്ഷാ ചുമതലയുള്ള പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റി സർവീസ് ഉദ്യോഗസ്ഥരും ഇവരെ സഹായിക്കുന്ന പട്ടാളക്കാരും അന്വേഷണ സംഘത്തെ തടഞ്ഞു. വസതിക്ക് മുന്നിൽ തമ്പടിച്ചിരുന്ന യൂണിന്റെ അനുയായികളും അന്വേഷണ ഉദ്യോഗസ്ഥരെ വളഞ്ഞു. പട്ടാളക്കാരും പോലീസും തമ്മിൽ കശപിശയുണ്ടായി. ഇംപീച്ച് ചെയ്യപ്പെട്ട ശേഷം പുറത്തിറങ്ങാത്ത യൂണിനെ ഇതിനിടെയെങ്ങും കണ്ടില്ല. ജീവനക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് അറസ്റ്റ് നീക്കം ഉപേക്ഷിച്ചതായി അന്വേഷണ സംഘം 1:30-ക്ക് അറിയിച്ചു. യൂണിന്റെ അനുയായികൾ വലിയ തോതിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിന് PSS തലവന്മാർക്കെതിരെ പോലീസ് കേസെടുത്തുവെന്നും ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയെന്നും കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റിന്റെ വസതിയിൽ അതിക്രമിച്ചു കയറിയതിന് പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരും സമാധാനം പറയേണ്ടി വരുമെന്ന് PSS പ്രതികരിച്ചു. യൂണിനെ അറസ്റ്റ് ചെയ്യാനുള്ള വാറന്റിന്റെ കാലാവധി തിങ്കളാഴ്ചയാണ് അവസാനിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും അറസ്റ്റിന് ശ്രമം നടത്തിയേക്കാം.